നീതിസാരത്തിലെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം നാഗോഭാതി നാഗോഭാതി മദേന ഖം ജലധരൈ പൂർണ്ണെന്ദുനാ ശർവരീ ശീലേന പ്രമദാ ജവേന തുരഗോ ശീലേന പ്രമദാ ജവേന തുരഗോ നിത്യോത്സവൈർമന്ദിരം വാണീ വ്യാകരണേന ഹംസമിഥുനൈർനദ്യ സഭാപണ്ഡിതൈഃ സൽപുത്രേണ കുലം നൃപേണ വസുധാ ലോകത്രയം ഭാനുനാ. നാഗോഭാതിമദേന ഖം ജലധരൈ പൂർണ്ണേന്ദുനാ ശർവരീ ശീലേന പ്രമദ ജവേന തുരഗോ നിത്യോത്സവൈർമന്ദിരം വാണീ വ്യാകരണേന ഹംസമിഥുനൈർനദ്യ സഭാപണ്ഡിതൈഃ സത്പുത്രേണ കുലം നൃപേണ വസുധാ ലോകത്രയം ഭാനുന. ആന മദം കൊണ്ടും അതിൻ്റെ മദം കൊണ്ടും, ആകാശം മേഘങ്ങളെ കൊണ്ടും, രാത്രി പൂർണ്ണചന്ദ്രനെ കൊണ്ടും, സ്ത്രീകൾ സൗശീല്യാദി ഗുണങ്ങൾ കൊണ്ടും, കുതിര അതിൻ്റെ വേഗത കൊണ്ടും, വീട് നിത്യമായ സുഖോല്ലാസങ്ങളെ കൊണ്ടും, ഭാഷ വ്യാകരണശുദ്ധി കൊണ്ടും, നദികൾ ഹംസമിഥുനങ്ങളെ കൊണ്ടും, സഭ പണ്ഡിത സാന്നിധ്യം കൊണ്ടും, വംശം സൽപുത്രനെ കൊണ്ടും, ഭൂമി രാജമഹത്വം കൊണ്ടും ഭരണാധികാരികളുടെ മഹത്വം കൊണ്ടും, ത്രിലോകങ്ങൾ സൂര്യനെ കൊണ്ടും ആദിത്യനെ കൊണ്ടും പ്രശോഭിക്കുന്നു. സാർത്ഥകമായ ഒരു നീതിസാര ശ്ലോകമാണ് ഇപ്പോൾ ഞാൻ അവതരിപ്പിച്ചത്. പയ്യന്നൂർ മലയാള ഭാഷാ പാഠശാലയ്ക്ക് വേണ്ടി നിങ്ങളുടെ പ്രിയപ്പെട്ട ടി.പി. ഭാസ്കര പൊതുവാൾ മാഷ്.